Hi guys, welcome to
YouTube channel.
ആരത് ഉണ്ടാക്കണേ? ഇജ്ജ് പറയടാ, അവർ യൂട്യൂബ് ചാനൽ അറിയേ.
Our YouTube channel.
Okay guys, നമ്മളൊരു പുതിയൊരു വ്യക്തിയാണ്, ആ, പുതിയൊരാളാണ് നമ്മളെ, അല്ല നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് പുതിയൊരാളാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായ ഒരാളാണ്.
പുതിയൊരു വ്യക്തിയാണ് ഗൈസ്. നമ്മള് പുതിയ ഇന്നലെ ജനിച്ചതാ, പെട്ടെന്ന് ജനിച്ചതാ ഇന്നലെ.
അപ്പൊ നമ്മളെങ്ങോട്ടാ സ്പൾബർ പോണേ?
ഇന്ന് ഒരു ചെറിയ ഇവന്റ് ഉണ്ട്, അതിനു വേണ്ടി പോവാണ്.
അല്ല, ആദ്യം തന്നെ അറിയാത്തവർക്ക് ഇയാളൊന്ന് പരിചയപ്പെടുത്തരാം. ഇതാണ് നമ്മളെ സ്പൾബർ,
ഉം.
നമ്മളെ വീഡിയോയിലുണ്ട്, വീഡിയോയിൽ വന്നിക്കണല്ലോ ഒരു വട്ടം, ഒരു
സ്പൾബർ ഓട്ടോമോട്ടീവ്. സ്പൾബർ എന്തൊക്കെയുണ്ട്?
ഒരട്ട വന്നാണ് ഒരട്ട വന്നാണ് കൊറേ ഒരു മൂന്ന് കൊല്ലം മുന്നേ വന്നിട്ട് ഞാൻ ഇവലെ ചാനലില്.
രണ്ട് മൂന്ന് കൊല്ലം മുന്നേ.
ചാനൽ വന്നിരുന്നു.
ആ അന്ന് ഇന്നാട്ടി സബ്സ്ക്രൈബ് ഇന്നാട്ടി സബ്സ്ക്രൈബർ ഉണ്ട് ഓല്.
അന്ന് പോയ പോകാ, പിന്നെ ഈ വൈക്ക് വന്നില്ല, പിന്നെ ഈ വൈക്ക് വന്നിട്ടില്ല സ്പൾബറ.
ആ അതെ, പിന്നെ എപ്പോഴാണ് വരുന്നത്. ഇനി ഇന്നത്തെ പരിപാടി എന്തായാലും വെറൈറ്റി ആണ്.
ആ
അതിന്റെ കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഓളടുത്താണ്. ഇന്നത്തെ ഫുള്ള് കളി ഓളടുത്താണ്.
ഓളടുത്ത കാരണം ഇന്ന് ബർത്ത്ഡേ ഒരു ഒരു സെലിബ്രിറ്റി ബർത്ത്ഡേ, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് പങ്കെടുക്കുന്ന ഒരു സെലിബ്രിറ്റി
ആ ബർത്ത്ഡേ പരിപാടി കുറച്ച് സർപ്രൈസ് ഉണ്ട് അവിടത്തെ പറഞ്ഞു കൊടുത്താ. ആ, വലിയ പരിപാടിയാണ്. അപ്പൊ സെലി
സെലിബ്രിറ്റി അല്ലാതെ ഷാജഹാൻ വേറെ ഒന്നുമില്ല.
ഒരു വൺ million പ്രോഗ്രാം ഉണ്ട്. അതേപോലെ ഒരു കേക്ക് കട്ടിങ് വെച്ചിട്ടുള്ള ഒരു പരിപാടി ഉണ്ട്. പിന്നെ ഒരു ചെറിയ കുട്ടീന്റെ ഒരു ബർത്ത്ഡേ ഉണ്ട്. അങ്ങനെ
കേക്ക് കട്ടിങ് വെച്ചിട്ടുള്ള എന്താ പരിപാടിയാ?
കേക്ക് കട്ടിങ് ഇല്ലേ, കേക്ക് കട്ട് ചെയ്യൂലേ എന്തായാലും ഞാൻ.
കേക്ക് കട്ടിങ് ഉണ്ട് ബർത്ത്ഡേന്റെ.
ബർത്ത്ഡേക്കല്ലേ കേക്ക് കട്ട് ചെയ്യാ?
ആ അപ്പൊ അങ്ങനത്തെ എന്തൊക്കെയോ പരിപാടി ഉണ്ട്.
ആ ബർത്ത്ഡേ തന്നെ കേക്കട്ടെ, വെറുതെ കട്ട് ചെയ്യലോ.
ഒക്കെ ഫുള്ള് ഓള് പറഞ്ഞു കേട്ടോ. കറക്റ്റ് കുറച്ച് സർപ്രൈസ് ഉണ്ട് അല്ലേ?
സർപ്രൈസ് ഉണ്ടോ?
പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾക്ക് എന്തോ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടാന്ന്
സർപ്രൈസ് ഉണ്ടോ? അല്ല സ്പൾബർ ഗിഫ്റ്റ്, അന്റെ ഗിഫ്റ്റ് ഇടാ പെട്ടിരുത്തിയേ. ആ ഗിഫ്റ്റ് ഉണ്ടോ?
ആ ബാക്കിലുണ്ട് വെട്ടി.
ഉണ്ട്, വെട്ടിയില്ല.
അല്ല, ഇതിൽ നിറച്ച് ഗൈസ്, ഇതിൽ നിറച്ച്, ഈ പെട്ടിയിൽ നിറച്ച് ഗിഫ്റ്റുകളാണ്. അത് അവിടുന്ന് പൊട്ടിക്കോളൂ, അവിടുന്ന് പൊട്ടിക്കും.
അതെ, എന്തായാലും ഒരു വെറൈറ്റി ഫാമിലി വീഡിയോ ആണെന്ന് വരാൻ പോണത് അല്ലേ?
മുട്ടായി ഒക്കെ ഉണ്ടോ?
അതെ, ഇന്നൊരു വെറൈറ്റി ഫാമിലിയാണ്.
അതായത് നമ്മൾ സിംഗിൾ വൈബ്, ഇവരെ ഫാമിലി വീഡിയോ ആണെന്ന് വരാൻ പോണത്.
സ്പൾബർ നമ്മളൊരു കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ?
ഞാൻ കൊറേ വയസ്സായില്ല, എന്താ കെട്ടാത്തെ?
പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ, സ്പൾബറിന് പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും ഇപ്പൊക്ക് മെസ്സേജ് അയക്കണം.
ഈ വട്ടം
ഇങ്ങോട്ട് മെസ്സേജ് ചെയ്തിട്ട് പറയാൻ താല്പര്യം ഉണ്ടെന്ന്.
ആ ഉം
ഓന്റെ വീട് വരുന്നത്, അതായത് നമ്മളൊക്കെ എന്റെ ഒക്കെ വീടിന്റെ അടുത്ത് തന്നെയാണ്.
എനിക്കിത് തരണം, മറ്റേ ബ്രോക്കർ പൈസ.
ബ്രോക്കർ വൈസേ അതിനെ കല്യാണം കഴിക്കണില്ലല്ലോ.
ആ തുടങ്ങി.
അപ്പൊ എനിക്ക് ബ്രോക്കർ വൈസ് അല്ല, ക്യാൻസൽ.
വയസ്സെത്ര?
വയസ്സ് ട്വന്റി ടു
വയസ്സ് ട്വന്റി സെവൻ.
ഔ,
two
ആ ഇതിന്റെ അനിയന്റെ ഒപ്പളാണ്. എനിക്ക് twenty seven age twenty seven.
twenty two ആ ട്വന്റി സെവൻ ഒന്നും ആയില്ല.
ഓന് ഏകദേശം
ട്വന്റി.
ട്വന്റി എയ്റ്റ്
അപ്പൊ
സാലറി മാസം എന്തായാലും ഒരു മൂന്ന് ലക്ഷം രൂപ മേലെ ഓനക്ക്
ആയില്ല അനിയന്,
അനക്ക് എത്ര അനക്ക് എത്ര വയസ്സ്?
സാലറി ഉണ്ട്, ഓന് സാലറി ഉണ്ട്.
അനക്ക് എത്ര വയസ്സ്?
എനിക്ക് ഇരുപത്തെട്ട്,
ഇരുപത്തെട്ടോ? ഓ, രണ്ടടി മാറിക്ക്.
എനിക്ക് ഇരുപത്തെട്ട്. അപ്പൊ എന്ത് ചെയ്യാ,
ട്വന്റി ട്വന്റി ടു ആയിട്ടുള്ളൂ ഗൈസ്.
മുപ്പതാവും.
ഞാൻ ഈ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ടേ കുറച്ച് വയസ്സ് കൂടും.
നല്ല കുട്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ജ്യൂസ് നല്ല കുട്ടികളുണ്ടെങ്കിൽ ജ്യൂസിലേക്ക് ഒന്ന് മെസ്സേജ് ആക്കിയാ പോരാ, നമുക്ക് നടത്താം. നിങ്ങൾ യാതൊരു ബേജാറാണ്ട.
ഇല്ലടാ,
അങ്ങനെ ലക്ഷങ്ങൾ
പറ,
കല്യാണം കല്യാണം
വരുമാനമുള്ള
എനിക്ക് എങ്ങനത്തെ കുട്ടിയാ വേണ്ടി അന്ന് പറഞ്ഞോ?
ആ ബിരിയാണി
എങ്ങനത്തെ കുട്ടി എനിക്ക് വേണോ സ്പോളറെ?
കല്യാണം എന്നുള്ള ആ ഒരു സങ്കല്പനല്ലേ ഇപ്പൊ.
ഇല്ലേ?
ഉം
ഔ,
അതെന്താ അടിക്കാ മുത്തേ, അടിക്കേ.
സിംഗിൾ വൈബടാ, അതാ നല്ലേ.
ഞാൻ എന്റെ കഴിഞ്ഞു, ഞാൻ ഞാൻ വേറെ അടിച്ചു പറഞ്ഞ.
എങ്ങനെ കൊണ്ടെടുക്കണേ, എങ്ങനെ കൊണ്ടെടുക്കണേ
ഏയ് പറയ്, എന്തെങ്കിലൊക്കെ ഇത് പറയ്.
എന്തേതാ അറിയണ്ടി? നിങ്ങൾ പറഞ്ഞില്ലേ അറിയണ്ടിയൊക്കെ?
എനിക്ക് തോന്നിയപ്പോ ഇപ്പൊ തോന്നിയോ
അല്ലല്ല സോളർക്കാർ ഒരു കല്യാണം കഴിക്കണം, അപ്പൊ രസം കല്യാണം.
ഇത് ആ കണ്ണട ഊരിയിട്ട് കണ്ണ് തുടച്ചിട്ട് പറ
കുട്ടികളെ, പെണ്ണുങ്ങള്, ഏ പെണ്ണുങ്ങള് കുട്ടികള് ഒക്കെ പാടെ പോകുമ്പോ നല്ല രസം, നല്ല രസം, നല്ലൊരു വൈബില് ഇങ്ങനെ ഒരു ഒരു വൃത്തിക്ക് ഇങ്ങനെ മട്ടത്തില്.
തന്നെ. നല്ല ആ കണ്ണട തൊ- ഞാൻ പറയില്ലേ, കണ്ണ് തുടക്ക്, സൈഡിൽ കൂടെ തുടക്ക്,
അല്ലല്ല, കണ്ണട കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്, ഒരിക്കലും പോരാൻ പറ്റില്ല.
ഊരാൻ പറ്റില്ല.
അല്ല അറിയാ, ഒരു കുട്ടികള് കുടുംബം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോ നല്ല രസം, നല്ല രസം, നല്ല രസം.
സംഭവമൊക്കെ ശരിയാടാ, ഓരോന്നും ഓരോ ലൈഫല്ലേ. നല്ല രസല്ലേ. ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഇനി എന്ത്
ഏ പോലെ
യെസ് യെസ്.
മിക്കവാറും പല സ്ഥലത്തും ചിലപ്പോ എന്റെ മൂന്ത കാണും. എന്റെ മൂന്ത കാണുന്നിടത്ത് വേണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് കുറച്ച് നേരം നിൽക്കാണ്ടി.
കാണാം. അതൊന്നുമില്ല സ്പൾബറെ, എന്റെ ചങ്കാണ് കേരളമാണ്.
ഓലുള്ളോണ്ട് ഇജ്ജുള്ളാരല്ലേ, ഇജ്ജുള്ളോണ്ട് ഓളുണ്ട്.
അതെ അതെ, അത്ര അത്ര ഉള്ളു. അല്ല, വേറെ ഉണ്ട്. എന്റെ എന്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലല്ലോ ഇത്, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവോ?
അല്ല, അന്റെ ഒക്കെ ഉണ്ടാവും, അന്റെതൊക്കെ ഉണ്ടാവും.
ചെലപ്പോ ഉണ്ടാവും.
ആ, ഉണ്ടാവുമെങ്കിൽ നോക്കോ.
നിങ്ങളെ അറിയുന്നോൽപ്പല്ല.
ഇന്ന അറിയണവരുണ്ടെങ്കിൽ കമന്റ് ഇടടാ, അവർ കാണട്ടെ.
അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിലേ നിങ്ങക്ക് നിങ്ങക്ക് പോയി.
അവന് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ഇടണ്ടോ.
മറ്റേ കല്യാണത്തിന്റെ കാര്യം മറക്കണം കേട്ടോ. കല്യാണത്തിന് കാര്യം ഒന്ന് മെസ്സേജ് അയക്കണം ഇത് ജിസ്ലൊക്കെ.
അതെ, ഏത് കല്യാണം?
ഓക്കെ, പോട്ടെ,
ആരെ കല്യാണം?
നിങ്ങൾ
ഞാൻ ഓക്കെ ഓക്കെ okay.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അടുത്ത ഇനി കുറെ കഴിഞ്ഞിട്ട്
ഞങ്ങളങ്ങനെ പോന്ന് എവിടെ എത്തി?
ടോയ്
മക്കളാർപ്പ് ഏ
ടോയ് കാർ സർവീസില്.
കാർ സർവീസ് സർവീസ് അല്ലേ, ടോയില് ടോയ് എടുക്കാം.
സർവീസാണോ? അല്ല, ടോയ് എന്ന് പറഞ്ഞൊരു കടയിൽ
എന്തെങ്കിലും ഒന്ന് എടുക്കണ്ട സൗകര്യം, എന്തെങ്കിലും വാങ്ങണ്ടേ, മോശമല്ലേ?
നല്ലൊരു സാധനം വാങ്ങിക്കോടാ.
ആണേ
പൈസ വേണമെങ്കിൽ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം. നിങ്ങൾ സ്കാനർ ഇട്ട് തരണ്ടി.
അണേ
അല്ല, നിങ്ങൾ പോന്നാലും മതി. എന്നാ ഡയറക്റ്റ് സ്കാൻ ചെയ്ത് അങ്ങ് വിട്ടാ മതിയല്ലോ.
ആ, അത് പ്രശ്നമൊന്നുമില്ല, ഞാൻ ഇട്ടുതരാം. അവിടുന്ന് പറഞ്ഞാൽ മതി ട്ടാ.
ആണേ ഞാൻ ചെയ്യാ.
ആ, എത്ര വ- എത്ര വലിയ എമൗണ്ടിന്റെ എടുത്തോളേ, കുഴപ്പമില്ല.
ഗിഫ്റ്റ് എന്തെങ്കിലും വേണ്ടല്ലേ? കുഴപ്പമില്ലല്ലോ.
ഉം എത്ര വലിയ എമൗണ്ടിന് വേഗം എടുക്കല്ലേ നമുക്ക്?
എന്നാ ഇറങ്ങി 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 എന്നാ നോക്കിയിട്ട് കാര്യമില്ല. ഇറങ്ങി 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 അല്ല, ഇറങ്ങിക്കോ, നോക്കണമെങ്കിൽ നോക്ക്.
എല്ലാരും ഇറങ്ങണോ? നോക്കാല്ലേ.
വീഡിയോ കട്ടാക്കി ചേട്ടാ ഇരിക്കൂലേ? എന്തെടുക്കണേ ചേച്ചി? ഏ അതോ രണ്ടും ഒരേ തേറ്റേ മുപ്പത് രണ്ട് ഏറ്റവും ആ ഏറ്റവും എനിക്ക് വാങ്ങിയാ എൻ്റെ ഒന്നുണ്ടല്ലോ, അത് കളിപ്പിച്ചോ.
ഈറ്റ വാങ്ങി തരുമോ? ഈറ്റാല്
അവിടെ എടുത്തൂടെ. പക്ഷെ എന്തെടുക്കണേ? ഈ ചെറിയ ഗിഫ്റ്റ് ഒന്നും വാങ്ങട്ടോ, വലിയ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കോ.
ഇവിടുന്നാവുമ്പോ വണ്ടി വാങ്ങിയാലോ?
ഈ വണ്ടി
എന്താ അതേതാ നോക്കാം.
സ്പൾബറിനോട് വാങ്ങാൻ പറയും. ഓനെ വണ്ടിയിൽ ഇറങ്ങിയാൻ പറയും. ഓനെ ഓൻ നമ്മളെ മൂന്ന് കുമ്മലടിച്ചിട്ടുണ്ട്. ഓനെ വണ്ടിയിൽ ഇറങ്ങാൻ പറയും.
ഓന് വണ്ടി നിറങ്ങല.
ഓനെ വണ്ടിയിൽ ഇറങ്ങാൻ പറയും. ഓന് സാധനം വാങ്ങണില്ല പറഞ്ഞു. ഓനെ ശരിയായി കൊടുക്കാം.
Then
guys, അങ്ങനെ ഒരു അറ്റല്ലാതെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സർപ്രൈസും കാര്യങ്ങളൊക്കെ വാങ്ങി. സ്പൾബർ പിന്നെ ബാഗിലുണ്ട് സർപ്രൈസ്
അതെ, ഫുള്ള് വേഗത്തിലുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
കണ്ടല്ലോ.
യെസ്,
പോവല്ലേ സ്പൾബർ? ഓ
കമ്മല് വാങ്ങിയില്ല. തേങ്ങ
കമ്മല്, ഒരു വൈക്ക് പോകുമ്പോളെ കമ്മല്, ഒരു വൈക്ക് പോകുമ്പോ അതൊക്കെ എടുത്ത് ഇതാക്കണം.
കമ്മല് കാതിലില്ല.
ഒരു വൈക്ക് പോലെ ഇങ്ങനെ ഓരോ നിങ്ങളെ ഫാൻസി നിർത്തണം, എല്ലായിടത്തും നിർത്തണം. എന്റെ അമ്മേ.
ഈ പെണ്ണുങ്ങൾ അതാ ഞാൻ പെണ്ണിട്ടത് മനസ്സിലായോ എനിക്ക്?
ഏ
ഇതാ ഞാൻ പെണ്ണിട്ടത് മനസ്സിലായോ? ഇപ്പൊ എനിക്ക് ഇത് നേരത്തെ അറിയില്ല എന്തോ കാര്യം ഇതൊക്കെ വേണമെന്നൊക്കെ. ഇതൊന്നും വേണ്ട, ഈ ഒരു സമാധാനം കിട്ടുമല്ലോ. ഏ കമ്മല് വേണം.
ഇനി അപ്പുറത്തെ നോളിച്ചോ, അപ്പുറത്തെ നോളിച്ചോ.
ആ,
ഇത് പെണ്ണിട്ടാത്തോണ്ട് നോളിച്ചോ.
ആ, ഞാനല്ല, അജ്ജപ്പുറത്ത് പോയി നോക്കിച്ചോ കിട്ടിയത്. ഇതൊക്കെ എന്തിനടങ്ങേറതൊക്കെ കൊണ്ടെടുക്കണമെങ്കിൽ
ഏ
അതൊക്കെ വേണ്ടി ഒരു ലൈഫ് ആകുമ്പോ കുറച്ച്
നിങ്ങടങ്ങനെ ഒരു ന്യായം ലൈഫ് അതൊക്കെ വേണ്ടിയത് മുണ്ടാ പൈക്കളി അവിടെ ഇതൊന്നും വേണ്ട, ഒരു സമാധാനം ഉണ്ടാവും
ലൈഫാകുമ്പോ ഏ അങ്ങനെ പറയുന്നത് പറയാം.
അങ്ങനെ
എല്ലാരും ഇതിലാ പറയാ. ഇതൊക്കെ ഞാൻ മറ്റേ വീഡിയോ ചെയ്ത ഇത് ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്.
ജീവിതത്തിന്റെ ഭാഗം.
എന്തായാലും കെട്ടൽ നിർബന്ധ.
ആ, അങ്ങനൊന്നുമില്ല, അതൊക്കെ എനിക്ക് തോന്നലാണ്.
ആ ആ
പല ഏ, രത്തൻ ടാറ്റ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഏ ഓൻ നടക്കാൻ വരെ ചേർക്കണേ.
അല്ലെങ്കിൽ നരേന്ദ്രമോദി കല്യാണം കഴിച്ചിട്ടുണ്ടോ? എത്രങ്ങാനും പ്രമുഖരായിട്ടുള്ള ആളുകൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. അല്ല, സോറി, കല്യാണം കഴിച്ചിട്ടില്ല.
എത്ര ആൾക്കാർ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ കണ്ടോ?
കല്യാണം കഴിച്ച്
ഇന്നലെ വിരാട് കോഹ്ലി പോയി അനുഷ്കനെ കെട്ടിപ്പിടിച്ചാണ്ടോ?
ആ, അതൊക്കെ അതേപോലെ എനിക്കും വേണം. ഇപ്പൊ എല്ലാരും കെട്ടിപ്പിടിച്ചല്ലോ. അതിപ്പോ കെട്ടിപ്പിടിച്ചതിന് എന്താ കല്യാണം കഴിക്കണം എന്നുണ്ട്.
കെട്ടി പിടിച്ച അതിനിപ്പോ പ്രത്യേകിച്ച് പെണ്ണ് പെണ്ണിട്ടണമെന്ന് പറഞ്ഞല്ലേ, ഇനിയും കെട്ടി പിടിച്ചാ.
ഇനിയിപ്പോ അത് വലിയ വിഷയാവോ?
ഇല്ല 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 ഇല്ല, നമ്മൾ അവിടെ എത്തി നോക്കാം, അവിടെ എത്തി നോക്കാം നമ്മള്.
ആയിരം രണ്ടായിരം ആൾക്കാരെ കാണും, അതുകൊണ്ട് വലിയ വിഷയമാവില്ല.
രണ്ടായിരം ആൾക്കാരെ കാണുള്ളതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
Guys.
എത്രയും പെട്ടെന്ന് നമ്മുടെ സ്റ്റേജിന്റെ അടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഈവനിങ് സമയം നമ്മള് അധികം
മു- മുനീറ, ഹംസ നിങ്ങളോട് കുഞ്ഞാ മുണ്ടില്ല, എനിക്കറിയാം.
ഉണ്ടുണ്ട്.
മുണ്ടുണ്ടോ? ഏ കുറച്ച് അത് കുഴപ്പമില്ല.
ആ, ഞാൻ നമ്മൾ കുഴപ്പമൊന്നുമില്ല.
ഹംസപ്പ് സ്റ്റാറല്ലേ?
ഹംസപ്പ ഹംസപ്പാട് കുഞ്ഞാ മുണ്ടില്ല.
ഏ, ഉണ്ടല്ലേ?
അല്ലെങ്കിൽ ഒരു ആ വീഡിയോ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ നിങ്ങൾ ചെയ്യാണോ?
അത് വെറുതെ
സാറില്ല, സാറില്ല, വിഷയാക്കല്ലേ.
ആകെ കോ- ആകെ കോമഡി എടുക്കണ്ടല്ലോ അവന്.
ഇതൊക്കെ കോമഡി ആയിട്ട് കരുതണ്ടേ?
അല്ലാതെ ഒരു തരൂല.
അതൊക്കെ അതൊക്കെ ഒരു കോമഡി.
വൺ മില്യൺ അല്ലേ?
ആചാരെ,
One million celebration.
എന്താ വർത്താനം? ഉഷാറല്ലേ?
എന്താണ് അത്? ഷർട്ട് തന്നെയല്ലേ?
എന്താ നിങ്ങളുടെ ഇടയിൽ പിടിച്ചേക്കണ്ടേ? വരി വരി, ഞാൻ എല്ലാരും താഴോട്ട് കയറി വരി വരി.
എന്റെ ബർത്ത്ഡേ ഇറങ്ങി.
വരി വരി, റിച്ച് വാ.
എന്റെ ബർത്ത്ഡേ ഇറങ്ങി. ചെല്ലേ ചെല്ലേ, ഇവിടെ പരിപാടിയാണ്. ചെല്ലേ,
മുന്നിറ വാ, ഇറങ്ങേ മുന്നിറ.
പരിപാടിയാണ്, ചെല്ലേ. ഞാൻ ക്ഷണിക്കാൻ എന്താടാ?
ഞാൻ ഇരിക്കി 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 ഇരിക്കി. ചേച്ചി നേരം വൈകിയോ? ഏ
വേറെ പരിപാടി ഉണ്ടായിരുന്നു.
അതെ.
നമ്മുടെ പ്രിയപ്പെട്ട നൗഫൽ ഖാൻ ഫാമിലി ഇൻവൈറ്റ് ചെയ്യാം പ്ലീസ്.
യെസ്, അപ്പൊ തന്നെ നൗഫലെ
എല്ലാവരും കൂടി ചേർന്ന് നല്ലൊരു കൈയടി.
നൗഫലെ പറയ്.
മധുരങ്ങൾ പകരുന്നേ പുത്തനുടുപ്പിൽ മോള് മധുമാസപ്പൂവല്ലേ അലമോളെ കുഞ്ഞിളമലരേ അഹദേകിയ നിഅമത്തല്ലേ ഹൃദയത്തിൽ അല പോലെ കുഞ്ഞുമൊഴികൾ അതിശയമേറെ മനതാരില്ലാ ദർപ്പത്തിൽ അലമോൾ വന്നില്ലേ എന്ന് അകതാരില്ല ജബാല് പിരിശം ചൊരിയുന്നേ ഇന്ന് പിറന്നാളിൽ സന്തോഷത്തിൽ അലമോൾ നിന്നില്ലേ. പനിനീരിൽ പൂവഴകാണ് പെരിയോനേകിയ നിധിയാണ് തഞ്ചം ഇടനെഞ്ചിൽ കൊഞ്ചും മുത്തഴകുത്തോളേ ആലേഹാനോഫൽ മോളെ അഴകേറും മരുമനിലാവേ കുഞ്ഞതരം പുഞ്ചിരി പൊഴിയും കൺകുളിരായില്ലേ. അഹദിൽ ശുക്രോതുന്നേ ഒന്നാം പിറന്നാൾ വന്നേ ആശംസാഗീതം പാടപ്പം.
നമ്മുടെ കുട്ടിപ്പാട്ട് ടീം റെഡിയാണ്,
പരിപാടി എങ്ങണ്ട്?
പരിപാടി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
സെറ്റാണ്. പ്ലീസ് നമുക്ക് ഒരു പാട്ടുകൂടെ കേട്ടാലോ?
എന്നെ അടിപൊളിയാക്കൂലേ?
അല്ലേ? We are ready to play. എന്തിനും ഏതിനും ഒരു ഭാഗത്ത് ഞാനും ഒരു ഭാഗത്ത് കുഞ്ഞോളും ഉണ്ടായിരിക്കുന്നതാണ്. വേദിയിൽ അല്പസമയം പിന്നെ ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൻ്റെ ഒരു പാട്ടുണ്ടാവും. ആരും പോകരുത് കേട്ടോ. കാരണം ഇനി ഫുഡ് ചിലപ്പോൾ കുറവായിക്കാരം, തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ആരും പോകരുത്, കുയിന്തടി പോകരുത്. കാരണം വലിയ പരിപാടി ഉണ്ട് അല്ലേ? ആ അപ്പം നമ്മള് ഇവിടെ മസാലയ്ക്കോ എവിടെയെങ്കിലും പോയിട്ട് നമ്മളെ ചെക്ക ഷാജാ ഉള്ള കാലത്തോളം നിങ്ങൾ ആരും ബേജാറാവണ്ട കേട്ടോ. അവൻ്റെ അടുത്ത് കാർഡും കാര്യങ്ങളൊക്കെ ഉള്ളതാ. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് എന്താ വെച്ചാ, ഏ മൈക്കജ്ജ് കുറച്ച് കഴിഞ്ഞിട്ട് വർത്താനം പറയാ മതി. എനിക്കിത് കിട്ടിയത് ആര്? ഇതേ മണവാളം പണ്ട് കുഞ്ഞാനോട് ഇതാക്കി മാതിരി ഇന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിണ്ടല്ലോ ഞാൻ ഇറങ്ങൂല. എനിക്കിട്ട് തരണം. എന്ത്?
ഒരു കയ്യടി. ഒരു ഫാമിലി, നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ ആൻഡ് ഫാമിലി. കുഞ്ഞാർക്ക നോക്കി നിങ്ങൾ എത്ര മാത്രം ക്യാമറകളാണെന്ന് എണ്ണാൻ പറ്റണില്ല, അത്രയും ക്യാമറയാണ്.
ക്യാമറ അല്ല, അതിൻ്റെ അപ്പുറം ഒന്ന് വരും. കാരണം എന്താന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എയറിലല്ല, ബഹിരാകാശത്തുമല്ല, ചന്ദ്രന്റെ ഉള്ളിലാണ് കുഞ്ഞാൻ്റെത്. ഏ പക്ഷെ നമ്മൾ പറയാനല്ലോ ഒറ്റ ഒന്നുള്ളൂ, കുന്ന് കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല. ഇതല്ല, ഇതിലും വലുത് വന്നിട്ടുണ്ട് ചാനലിലും ഇതിലൊക്കെ, എന്നിട്ട് കുലുങ്ങിയിട്ടില്ല. പിന്നല്ല ഇപ്പൊ ഇതില്ലേ എന്താ പറയല്,
എന്തായാലും കുഞ്ഞൻ വന്നതിലും വന്നതിലൊക്കെ ഒരുപാട് സന്തോഷം.
അന്ന്
അത് മാത്രം പോരാ.
അത് മാത്രം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുഞ്ഞാന് സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു പായൽ കാശ്മീർ അല്ലേ, ഇരുപത് ദിവസം കല്യാണം കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞാനും ഫാമിലിയും കാശ്മീരിലേക്ക് ഒരു കാറിൽ യാത്ര ഉണ്ടാകും.
അന്ന് ചിരിച്ചാ പറഞ്ഞത്.
അന്ന് കുഞ്ഞാൻ എന്താന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയാമായിരുന്നു. കുഞ്ഞാൻ എങ്ങനത്തെ ആളാണ്. കാരണം ഈ തൊള്ളിടുന്ന ആളല്ല ശരിക്കും കുഞ്ഞാൻ. കുഞ്ഞാൻ ആരാ വെച്ചാൽ ഒരു പച്ച പാവാണ്, ശരീരം മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ സോഷ്യൽ മീഡിയ ആണ് പലതും ആളുകൾക്ക് പ- ഇപ്പൊ ലാസ്റ്റ് നമ്മളെ പ്രിൻസ് സിനിമയിൽ ലാസ്റ്റ് ലാസ്റ്റ് ഒരു ഉർവശി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെല്ലാവർക്കും റിലേറ്റ് ആണ്. കാരണം ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ആദ്യം മീഡിയ വന്ന് അതെല്ലാ സംഭവം അങ്ങനെ തന്നെയല്ലേ. അയാളെ നിരപരാധിത്വം എന്താണെന്ന് പോലും അറിയില്ല. പക്ഷെ ആദ്യമൊക്കെ അയാൾ ആളുകൾ അത് മനസ്സിലാക്കും. പിന്നീട് നിരപരാധിത്വം വരുമ്പോൾ ഈ സംഭവം ഒന്നും ആരും കേൾക്കൂല. കള്ളനെന്നും കള്ളനാവും, അങ്ങനെയാണ്. പക്ഷെ കുഞ്ഞൻ കള്ളനൊന്നുമല്ല, നല്ലൊരു മനുഷ്യനാണ് കേട്ടോ.
പിന്നെ ഇപ്പൊ അടുത്ത് ഒരാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് അഞ്ച് മാസങ്ങൾക്ക് ശേഷം. എന്തിനാണ് പിടിച്ചത് നിങ്ങൾക്ക് വല്ലതും അറിയോ? കൽക്കണ്ടം. ഔ വല്ലാത്ത ജാതി കൽക്കണ്ടം. അത് എം ഡി എം ആണ് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ഇന്നലെ ന്യൂസ് ഉണ്ടായില്ലേ? അപ്പൊ അതേമാതിരി ഉള്ളു, ഇതൊന്നും ഇതാവൂല. സിനു എന്തായാലും പെട്ടെന്ന് ഡെലിവറി നടക്കും.
എന്താ പറയാനുള്ളത്? പിന്നെ എന്താ ഞാനോട് ക്ഷണിക്കുകയാണ്. എടി ഇർഫാന, ആദ്യം ഇർഫാന രണ്ട് വാക്ക്. ഗിഫ്റ്റ് കൊണ്ടുവരാത്തിനെ കുറിച്ചല്ല, ബർത്ത്ഡേക്കിനെ.
ഒരുപാട് സന്തോഷമുണ്ട്. അ- അപ്പൊ ഇനിയും ആ, നല്ലൊരു അതെ ഇനിയും ബർത്ത്ഡേ ആഘോഷങ്ങൾ വരിക, ഞങ്ങളെ വിളിക്കുക, ഫുഡ് തരിക, ട്രീറ്റ് തരിക, അങ്ങനെ എല്ലാവരും ചെയ്യുക, ഇവരൊരു മാതൃകയാക്കുക.
ഈ ബാക്കിൽ ഈ മരത്തിന്റെ വീട്ടിലിരിക്കുന്ന രണ്ട് സെൽറ്റോസ്, ഒന്ന് ബ്ലാക്ക് ഒന്ന് വൈറ്റ്, രണ്ടൊന്ന് അർജന്റായിട്ട് മാറ്റി കൊടുക്കണം. അടുത്തതായി പാവങ്ങളുടെ ദുൽഖർ സൽമാൻ ശ്രീ റോക്കുട്ടൻ. നമ്മുടെ ഇവന്റ് മാനേജ്മെന്റ് അല്ലേ? നിറഞ്ഞു കൈയടി.
വാവേ, എന്റെ വീഡിയോ ഉണ്ട്, ഞാൻ കാണിച്ചെടുക്കട്ടെ. അന്റെ എല്ലാ വീഡിയോ എന്റെ അടുത്തുണ്ട്, പഴയ വീഡിയോ ഞാൻ കാണിച്ചെടുക്കട്ടെ. അന്റെ ഒരു സൂപ്പർ വീഡിയോ ഉണ്ട് എന്റെ അത് വാവന.
അല്ല, ഞാൻ പറയട്ടെ, ഓനെ സോഷ്യൽ മീഡിയയിൽ ഇല്ല മുതൽ എനിക്കറിയാം. കാരണം അന്ന് മുതൽ ഞങ്ങളുണ്ട്.
അല്ലല്ല, അനക്ക് അറിയാത്ത കാലുണ്ട്, അനക്ക് അറിയാത്ത കാലം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എനിക്കറിയാം.
പെട്ടെന്നൊരു സാഹചര്യത്തിൽ.
പാട്ടെവിടെ?
ചൂടുന്നോ തല കണക്കുണ്ട്. അത് തിന്നൂടെ, അത് നോക്കണ്ട, എല്ലാരും ഉണ്ട്. പുതിയാപ്പിള കൊണ്ട് ഇരിക്കി, അവിടെ കൊണ്ടുവരും, ചോറുണ്ടരും, ഇപ്പൊ കൊണ്ടുവരും, വിഷമിക്കണ്ട. ഫാറൂഖിന്റെ ഫാറൂഖ് അന്നോട് അപ്പൊ തന്നെ പൊന്നേക്ക് എടുത്തെടുത്തോ എന്നിച്ച് കേട്ടില്ല. അന്നോട് പൊന്നേക്ക് എടുത്തോന്ന് പറഞ്ഞ് കേട്ടില്ല. അന്നോട് പറഞ്ഞേ അവിടെ നോട്ടെ ഇറങ്ങി ഞാൻ കേട്ടിട്ട്.
Thank you, thank you. ഒരു നിറഞ്ഞ കൈയടി. ആ ഫുഡ് കഴിക്കണോ വെച്ച് ബാക്കി എല്ലാവരും നിറഞ്ഞ കൈയടി കൊടുക്കി.
നിന്നെ കണ്ട നിമിഷം മനസ്സിനുള്ളിൽ താളമാ, നിന്റെ കൂടെ കഴിയാൻ ഉള്ളിനുള്ളിൽ ദാഹമാ.